ഇരുപത്തിനാല് എ ഘാതം ആറ് ബി ഘാതം എട്ട് സി ഘാതം നാല് ബൈ പതിനാറ് എ ഘാതം മൂന്ന് ബി ഘാതം രണ്ട് സി ഘാതം പന്ത്രണ്ടിൻ്റെ വില കാണുക. അതാണ് ചോദ്യം. അപ്പോൾ ഇരുപത്തിനാല് ബൈ പതിനാറ്, നമുക്ക് സംഖ്യ മാത്രം ആദ്യം നോക്കാം. ഇരുപത്തിനാല് ബൈ പതിനാറ് നമുക്കിതിനെ എട്ട് കൊണ്ട് വെട്ടിച്ചുരുക്കാം അല്ലേ? മൂന്നെട്ട് ഇരുപത്തിനാല്, രണ്ട് എട്ട് പതിനാറ്. എട്ട് കൊണ്ട് വെട്ടിച്ചുരുക്കി മൂന്നെട്ട് ഇരുപത്തിനാല്, രണ്ടെട്ട് പതിനാറ്. അപ്പോൾ ഇവിടെ ഉത്തരം എഴുതുമ്പോൾ നമുക്ക് ബൈ വരച്ചിട്ട് സംഖ്യ മാത്രം എഴുതുക. ഏതാ? മൂന്നും രണ്ടുമാണ് കിട്ടിയത്. അപ്പം മൂന്ന് രണ്ട് സംഖ്യകൾ എഴുതി മൂന്ന് ബൈ രണ്ട് എന്ന് എഴുതി. ഇനി നമുക്കതിലത്തെ ഓരോ വേരിയബിൾസിൻ്റെ കാര്യം എടുക്കാം. എ ഘാതം ആറ്, എ ഘാതം മൂന്ന്. ഇവിടെ എ ആറ് തവണ, ഇവിടെ എ മൂന്ന് തവണ. എവിടെ കൂടുതൽ എ വരുന്നത്? അംശത്തിലാണോ ഛേദത്തിലാണോ? ന്യൂമറേറ്ററിലാണ് കൂടുതൽ. കാരണം ഇവിടെ ആറ് എ ഉണ്ട്, ഇവിടെ മൂന്ന് എ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് കൂടുതൽ. അപ്പോൾ എ എഴുതേണ്ടത് നമ്മൾ അംശത്തിലാണ്, കാരണം അംശത്തിലല്ലേ കൂടുതൽ. അപ്പോൾ എ നമ്മൾ അംശത്തിൽ എഴുതുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? ഈ കൃതികൾ തമ്മിൽ കുറയ്ക്കുക. ഇവിടെ കൃതി ആറ്, ഇവിടെ കൃതി മൂന്ന്, ആറ് മൈനസ് മൂന്ന് എന്ന് എഴുതി. ഇതുപോലെ ബിയുടെ കാര്യം എഴുതുക. ബി ബി ബിയുടെ കാര്യം നോക്കുക. ബി ഘാതം എട്ട്, ബി ഘാതം രണ്ട്. മുകളിൽ അംശത്തിൽ ബി എട്ട് തവണ ഉണ്ട്, ഛേദത്തിൽ ബി രണ്ട് തവണയേ ഉള്ളൂ. എവിടെ കൂടുതൽ? അംശത്തിലാണ് കൂടുതൽ. അപ്പോൾ എവിടെയാണോ കൂടുതൽ അവിടെ എഴുതണം. ഇവിടെ എവിടെ കൂടുതൽ? അംശത്തിൽ, ന്യൂമറേറ്ററിൽ. അപ്പോൾ ന്യൂമറേറ്റർ ന്യൂമറേറ്ററിൽ നമ്മൾ ബി എഴുതുക. ബി എന്ന് എഴുതിയിട്ട് അതിൻ്റെ കൃതികൾ തമ്മിൽ കുറയ്ക്കുക. എട്ട് കുറയ്ക്കണം രണ്ട്, എട്ട് കുറയ്ക്കണം രണ്ട്. ഇനി സിയുടെ കാര്യം നോക്കുക. സി അംശത്തിൽ നാല് പ്രാവശ്യമേ ഉള്ളൂ, ഛേദത്തിൽ പന്ത്രണ്ട് പ്രാവശ്യമുണ്ട്. സി ഘാതം നാല്, സി ഘാതം പന്ത്രണ്ട്. അംശത്തിൽ നാല് തവണയേ ഉള്ളൂ, ഛേദത്തിൽ പന്ത്രണ്ട് പ്രാവശ്യമുണ്ട്. എവിടെ കൂടുതൽ? ഛേദത്തിലാണ് കൂടുതൽ. അപ്പോൾ ഛേദത്തിൽ സി, ഇവിടെ സി എഴുതുക. അതിൻ്റെ കൃതികൾ തമ്മിൽ കുറയ്ക്കുക. പന്ത്രണ്ട് കുറയ്ക്കണം നാല്. എപ്പോഴും വലുതും ചെറുതും കുറച്ചാൽ മതി. പന്ത്രണ്ടിന്ന് നാല് കുറയ്ക്കുക. പന്ത്രണ്ട് കുറയ്ക്കണം നാല് സമം മൂന്ന്. ഈ മൂന്ന് എഴുതി. എ ഘാതം ആറിന്ന് മൂന്ന് കുറച്ച മൂന്ന്, ബി ഘാതം എട്ടിന്ന് രണ്ട് കുറച്ച ആറ് ബൈ രണ്ട്, സി ഘാതം പന്ത്രണ്ട് നാല് കുറച്ച എട്ട്. ഉത്തരം മൂന്ന് എ ഘാതം മൂന്ന് ബി ഘാതം ആറ് ബൈ രണ്ട് സി ഘാതം എട്ട്.